മംഗലത്ത് കന്നിയങ്കത്തിൽ തന്നെ പഞ്ചായത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം സ്വന്തമാക്കി ഒരു അധ്യാപികയുടെ വിജയം. പഞ്ചായത്തിലെ 20-ാം വാർഡായ മൂന്നാം കുറ്റിയിൽ വിജയിച്ച ലീഗിലെ ഉമ്മുസൽമ ടീച്ചറാണ് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. നിലവിലെ യുവ മെമ്പറുടെ പിൻഗാമിയായി യുവ സ്ഥാനാർത്ഥിയെ പാർട്ടി മത്സരിപ്പിച്ചതോടെയാണ് ടീച്ചർക്ക് റെക്കോർഡ് ഭൂരിപക്ഷം സ്വന്തമായത്.
ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് മൂന്നാംകുറ്റി വാർഡിൽ നിന്ന് വിജയിച്ചിരിക്കുകയാണ്.
അതെ.
എങ്ങനെയാണ് മത്സരിക്കാനുള്ള അവസരം കൈവന്നത്?
പാർട്ടി തീരുമാനിച്ചു, അപ്പം ഞാൻ നിന്നു. അതുപോലെ തന്നെ ഞാൻ അധ്യാപികയാണ്. അപ്പോൾ ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ളൊരു ഉറപ്പ് ജനങ്ങൾക്ക് ഇടയിൽ നിന്ന് വന്നതുകൊണ്ടാണ് എന്നെ അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പോൾ അവിടെ നിന്നുള്ള സപ്പോർട്ടും അവർ പ്രതീക്ഷിച്ച് കാണും.
വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണ്?
ഫസ്റ്റ് നമ്മുടെ പദ്ധതി എന്ന് പറയുന്നത് ഫിഷ് ലാൻഡാണ്. അത് നമ്മുടെ നടക്കാത്ത ഒരുപാട് കാലത്തുള്ള സ്വപ്നമാണ്. അതിനുശേഷം നമ്മുടെ ഭവന നിർമ്മാണം, ബസ് സ്റ്റോപ്പുകൾ, റോഡ്, നമ്മുടെ ഇസ്മായിൽ പട്ടത്ത് ബാക്കി വെച്ചിട്ടുള്ള കുറച്ച് വികസന പ്രവർത്തനം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ സിപിഎമ്മിലെ സെലീനയെ 638 വോട്ടുകൾക്കാണ് ടീച്ചർ പരാജയപ്പെടുത്തിയത്. പഞ്ചായത്തിൽ ഇതുവരെ പാർട്ടിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭൂരിപക്ഷമാണിത്. ടീച്ചർക്ക് 898 വോട്ടും എതിർ സ്ഥാനാർത്ഥി സെലീനയ്ക്ക് 260 വോട്ടുമാണ് ലഭിച്ചത്. പാർട്ടി സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചതും ടീച്ചർക്കാണ്. കഴിഞ്ഞ തവണ 272 വോട്ടുകൾക്കായിരുന്നു വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥി ഇസ്മയിൽ പട്ടത്ത് വിജയിച്ചത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Record ഭൂരിപക്ഷം എങ്ങനെ നേടാനായെന്ന് ചോദിച്ചാൽ ടീച്ചറുടെ മറുപടി ഇതാണ്.
ഇത്ര വലിയ ഭൂരിപക്ഷത്തിന് എന്തൊക്കെയായിരിക്കും അനുകൂല കാരണങ്ങളായിട്ടുണ്ടാവുക?
ഒന്നാമത് നമ്മുടെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതുപോലെ ഇപ്പോൾ 5 വർഷക്കാലം നമ്മുടെ ഇസ്മായിൽ പട്ടത്ത് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളും ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസം നൽകിയിട്ടുണ്ട്. അതുപോലെ ഞാൻ അധ്യാപിക ആയത് കാരണം ജനങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു സപ്പോർട്ടും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ നിഷ്പക്ഷ വോട്ടുകളൊക്കെ നമുക്ക് മാറിയിട്ടുണ്ട്.
തിരൂർ പൊന്നാനി പുഴയുടെ ഇരു കരകളിലായാണ് മംഗലം പഞ്ചായത്ത് കുടികൊള്ളുന്നത്. 21 വാർഡുകളിൽ 7ഉം തീരദേശ പ്രദേശമായ കൂട്ടായി മേഖലയിലാണ്. സാധാരണ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കാറുള്ളത് തീരദേശ മേഖലയിൽ നിന്നാണ്. ആ പതിവ് 2025-ലും തീരദേശ വാർഡുകൾ തെറ്റിച്ചിട്ടില്ല. ഇത്തവണ മൂന്നാം കുറ്റിയിലെ ഭൂരിപക്ഷം റെക്കോർഡ് നേട്ടത്തിലുമെത്തി. പുതിയ ദൗത്യം നാട്ടുകാർ സമ്മാനിച്ചതോടെ വാർഡിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ടീച്ചർ. യുഡിഎഫിലെ ധാരണയനുസരിച്ച് ലീഗിനാണ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാറ്. കഴിഞ്ഞ 2 തവണയും മംഗലം മേഖലയിൽ നിന്നുള്ളവരാണ് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്നത്.
അതിനാൽ ഇത്തവണ കൂട്ടായി മേഖലയിലെ പ്രതിനിധിക്ക് പദവി നൽകണമെന്ന ആവശ്യം ലീഗിൽ ശക്തമാണ്. അത്തരമൊരു പരിഗണനയ്ക്ക് പാർട്ടി തീരുമാനിച്ചാൽ ടീച്ചറെ തേടി പദവിയെത്തിയേക്കും.
മംഗലം പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ഇത്തവണ ഞങ്ങൾ നേടിയിട്ടുള്ളത്.
അതെ
ഇത്തവണ മംഗലം പഞ്ചായത്തിൽ പ്രസിഡന്റ്ഷിപ്പ് വനിതയുമാണ്.
അതെ,
പഞ്ചായത്ത് പ്രസിഡന്റാവാൻ പാർട്ടി നിയോഗിക്കുമോ?
അതൊരു പാർട്ടി തീരുമാനമാണ്. അങ്ങനെയൊരു അവസരം നമുക്ക് പാർട്ടി തരികയാണെങ്കിൽ അതിൽ മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
പ്രസിഡന്റ് പദവി നൽകാൻ പാർട്ടി തീരുമാനിച്ചാൽ പഞ്ചായത്ത് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് എന്ന നേട്ടം കൂടി ടീച്ചറെ തേടിയെത്തും. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ടീച്ചർ പഞ്ചായത്തിൽ വിജയിച്ചവരിലെ ഏറ്റവും വിദ്യാസമ്പന്നയായ പ്രതിനിധി കൂടിയാണ്. 30-കാരിയായ ഇവർ പറവണ്ണ സലഫി സ്കൂളിലെ ഗണിത അധ്യാപികയാണ്. ലീഗ് പ്രവർത്തകനായ ഷാക്കിർ ഭർത്താവും ദിയാന, ഹയാന ഹെസ്ലിൻ എന്നിവർ മക്കളുമാണ്. Editor live, Koottayi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.